രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ ഫാദർ വർഗീസ് കരിപ്പേരി. അച്ചേതന വസ്തുക്കൾക്ക് ക്ഷമ കൊടുക്കൽ. വിറകിന് ക്ഷമ കൊടുക്കൽ. ഒരു സ്ത്രീ വിറക് കെട്ട് ചുമന്ന് വീട്ടിലേക്ക് വരികയായിരുന്നു. വീട്ടിലെ പറമ്പിലേക്ക് പ്രവേശിച്ചു. പെട്ടെന്ന് കാൽ തെറ്റി വിറകുകെട്ടും ആ സ്ത്രീയും വീണു. വിറകുകെട്ട് കാലിലേക്കാണ് വീണത്. പെട്ടെന്ന് കാൽ നീര് വന്ന് വീർത്തു. ആശുപത്രിയിൽ പോകണമെങ്കിൽ കുറെ നടക്കണം. അതുകൊണ്ട് ആശുപത്രിയിൽ പോയില്ല. ആ സ്ത്രീക്ക് വിറക് കിടക്കുന്നത് കാണുമ്പോൾ ദേഷ്യം വർദ്ധിക്കും. കാലിന് നല്ല നീരുണ്ടായിരുന്നു. അപ്പോഴാണ് ആ സ്ത്രീക്ക് അവൾ പഠിച്ച ക്ഷമയുടെ രീതി ഓർമ്മ വന്നത്. അവൾ ഭാവനയിൽ കാൽവരി കുരിശിനടുത്ത് ഈശോ നിൽക്കുന്നത് സങ്കല്പിച്ചു. ഈശോയുടെ ഇടതുകരത്തിനടിയിൽ ആ സ്ത്രീ നിന്നു. വലതുകരത്തിനടിയിൽ വിറകുകെട്ടിനെ നിർത്തി. അവൾ വിറകുകെട്ടിനോട് ക്ഷമ ചോദിച്ചു. വിറകെ, ഞാൻ അറിഞ്ഞും അറിയാതെയും നിന്നെ വളരെ വേദനിപ്പിച്ചു. നിന്നോട് കടുത്ത വെറുപ്പും വിദ്വേഷവും തോന്നി. നീ എന്നോട് ക്ഷമിക്കണം. വിറകെ, ഞാൻ നിന്നോട് എല്ലാത്തിനും ക്ഷമിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെയും വിറകിനെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. പെട്ടെന്ന് ആ സ്ത്രീയുടെ കാലിലെ നീര് കുറഞ്ഞു തുടങ്ങി. വേദനയ്ക്ക് ശമനമുണ്ടായി. ഇതെല്ലാം വെറും ഭാവനയിൽ നിന്ന് എഴുതുന്നതാണെന്ന് വിചാരിച്ചേക്കരുത്. സംഭവിച്ചത് അതേപടി പകർത്തുന്നതാണ്. വിശ്വാസത്തിൻ്റെയും ഭാവനയുടെയും ഈശോയുടെ തിരുരക്തത്തിൻ്റെയും അത്ഭുതാവഹമായ ശക്തിവിശേഷണമാണിത്. അച്ചേതനങ്ങളെ വ്യക്തികളെന്ന രീതിയിൽ അഭിസംബോധന ചെയ്ത് ക്ഷമ കൊടുക്കണം.